സോഷ്യൽ മീഡിയയിലൊക്കെ ഇടയ്ക്ക് ചർച്ചയായ ഈരാറ്റുപേട്ട അരുവിത്തുറ വിഷയം, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചർച്ചകൾ വരുന്നത്? ഇടയ്ക്ക് പി സി ജോർജ് സാർ നിന്നപ്പോൾ തന്നെ ഈ തീവ്രവാദ സംഘടനകൾ അദ്ദേഹത്തിനെതിരെ വളരെ വളരെ വലിയ തോതിൽ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ തോതിലായിരുന്നു അദ്ദേഹത്തിനെതിരെ തീവ്രവാദ സംഘടനകൾ നിന്നിട്ടുള്ളത്. ഈ ഒരു പ്രശ്നം ഇപ്പോഴും സജീവമാണോ, എങ്ങനെയാണ്?
ശരിക്കും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ അരുവിത്തുറ പള്ളി ഇരിക്കുന്ന പ്രദേശത്തിൻ്റെ പേരാണ് അരുവിത്തുറ. അരുവിത്തുറ ഈരാറ്റുപേട്ട വൺ, ഈരാറ്റുപേട്ട ടു, അങ്ങനെ രണ്ട് പോസ്റ്റ് ഓഫീസാണുള്ളത്. ഈരാറ്റുപേട്ട വൺ, ഈരാറ്റുപേട്ട ടു എന്ന് പറയുന്ന post office Aruvithura P O ആണ്. ഈരാറ്റുപേട്ട അരുവിത്തുറ പി ഒ ഈരാറ്റുപേട്ട ടു ആണ്. ശരിക്കും ഇതൊരു വിഷയമേ അല്ല. ഇവിടെ അരുവിത്തുറ പള്ളിയിൽ സ്ഥിരമായി കയറി കിടക്കുന്ന മുസ്ലിം സഹോദരങ്ങളുണ്ട്. ഞങ്ങളെല്ലാം ഇവരുടെ എല്ലാ പള്ളികളിലും ഞങ്ങൾ കയറി കിടക്കാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഈ വർഗീയത ക്രിയേറ്റ് ചെയ്ത് ഇതിൽ നിന്നും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾക്കേ പ്രശ്നമുള്ളൂ. അടിസ്ഥാനപരമായി ഈരാറ്റുപേട്ടയുള്ള ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഈരാറ്റുപേട്ടയിലെ എല്ലാവരും തീവ്രവാദികളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പക്ഷേ ഉള്ളൊരു പ്രശ്നം, ഈരാറ്റുപേട്ടയിൽ തീവ്രവാദികളുണ്ട് എന്ന് പി സി ജോർജ് പറയുമ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞാൽ അവർ സമൂഹത്തിൽ ഒറ്റപ്പെടുകയാണ്. അവർക്ക് ആ ആ സമുദായത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇത് ശരിയാണ്, പി സി ജോർജ് പറയുന്നത് ശരിയാണെന്നുള്ള നിലപാടെടുക്കാൻ കഴിയാൻ പറ്റാത്ത വന്ന നൂറുകണക്കിന് ഇസ്ലാം സഹോദരങ്ങൾ ഇവിടെയുണ്ട്. വ്യക്തിപരമായി എന്നോട് പറയാറുണ്ട്, പുള്ളി പുള്ളി പറയുന്നത് ശരിയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, പുള്ളി പറഞ്ഞതെല്ലാം ശരിയാന്ന് തെളിഞ്ഞില്ല. ഈരാറ്റുപേട്ട എത്ര പേരെ അറസ്റ്റ് ചെയ്തു മനസ്സിലായില്ലേ? ഒരു കൗൺസിലറെ അറസ്റ്റ് ചെയ്തിട്ട് ബൈ ഇലക്ഷൻ വരെ നടന്നു. ആ വാർഡിലും വർഗീയത പറഞ്ഞ് ആ വാർഡിൽ വീണ്ടും എസ് ടി പി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. എസ് ടി പി തോറ്റാൽ ഇസ്ലാം സമൂഹം തോക്കുമെന്നാണ് അവിടെ പറയുന്നത്. സി പി എമ്മിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളവിടെ, ലീഗിൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നടന്ന പ്രചരണം എന്നാ, എസ് ടി പിയുടെ സ്ഥാനാർത്ഥി തോറ്റാൽ സമുദായം തോക്കുകയാണ്. അപ്പം ഈ തീവ്രവാദ സംഘടനകളെ സമുദായത്തിൻ്റെ ഒരു പുറംചട്ട അണിയിപ്പിക്കുകയാണ്. എന്നിട്ട് ഇത് ഇപ്പോൾ നമ്മൾ ഒരു തീവ്രവാദ സംഘടനയെ സംബന്ധിച്ച് പറയാം, ആ തീവ്രവാദ സംഘടനയെക്കുറിച്ച് പറഞ്ഞാൽ അത് സമുദായത്തെ മുഴുവൻ പറയുന്നതാക്കി ചിത്രീകരിച്ച് സമുദായത്തിൻ്റെ മുഴുവൻ വികാരം കൊണ്ടുവരുന്നത്. അപ്പം ഇതിനെതിരെ പറയാൻ രാഷ്ട്രീയ നേതാക്കൾ മടിക്കുന്നു. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അത്യാവശ്യമൊക്കെ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർ ഇതുകൂട്ട് വലിയ വർഗീയതക്കെതിരെ ചെറുക്കുന്ന ഒരു സാഹചര്യമൊക്കെ കാണുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പി സി ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവി അതൊരു ഭയങ്കര ചൂണ്ടുപലകയായിരുന്നു. അതായത് മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ വർത്തമാനം പറഞ്ഞാൽ, ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾക്കെതിരെ വർത്തമാനം പറഞ്ഞാൽ അവരെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിക്കും എന്ന് ഇവർ തീരുമാനിച്ചാൽ കേരളത്തിൽ ആരെയും തോൽപ്പിക്കാം, ഒരു പത്തെഴുപത് സീറ്റിലോളം ആരെയും തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റും എന്നൊരു മെസ്സേജ് ഈ തീവ്രവാദ സംഘടനകൾക്ക് കേരളത്തിലെ ബാക്കി നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും കൊടുക്കാൻ കഴിയും. ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഏതെങ്കിലും സംഘടനയെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കേരളത്തിൽ? പറയല, പറഞ്ഞ തീർത്തു കളയും. അത് പി സി ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവിയും കൊണ്ട്, പി സി ജോർജിൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവി ആഘോഷിച്ച ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇവരെല്ലാം വരും കാലങ്ങൾ അനുഭവിക്കാൻ പോവാണ് ഇതും കൊണ്ട് തന്നെ. കാരണം ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഉറ്റബോധത്തോട് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ എസ് ഡി പി ഞങ്ങൾക്ക് പിന്തുണ തന്നതാണ്.
അത് കഴിഞ്ഞ് കൈവെട്ടും കാൽവെട്ടും ആളെ കൊല്ലിച്ചെന്ന് തുടങ്ങിയപ്പോഴാണ് പി സി ജോർജ് പറഞ്ഞത് ഞാനില്ല, ഇതുമായിട്ടൊരു ബന്ധം, ഞങ്ങൾ തമ്മിൽ പ്രകടമായൊരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇവരുടെ ഈ തീവ്രവാദ നിലപാടുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയാലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ എവിടെയെങ്കിലും സെർച്ച് ചെയ്തൊക്കെ കിട്ടും, ഞാൻ കൊടി പിടിച്ചിട്ടുണ്ട് എസ് ഡി പിയുടെ. എനിക്ക് ഞാനന്ന് പറഞ്ഞ വാക്ക് ഞാൻ മാധ്യമമാണ്, എനിക്ക് ഈ കൊടി പിടിക്കാനൊരു മടിയില്ല, കാരണം ഞങ്ങളെ അതുപോലെ ഞങ്ങളുടെ കൂടെ നിന്നവരാണ്. പക്ഷെ അന്നൊന്നും രാഷ്ട്രീയ പാർട്ടി, മുസ്ലിം ലീഗ് പോലൊരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു എസ് ഡി പി. പക്ഷെ അതിനുശേഷം ഇതിന് പോയ പോക്ക് വേറെ തലത്തിലേക്കായി പോയി. നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ജോസഫ് സാറിൻ്റെ കൈവെട്ടിയത് കൈവെട്ടിയത് ഗുരുതരമായ തെറ്റാണ്.
ജോസഫ് സാർ.
പക്ഷേ ജോസഫ് സാറ് ആ പരാമർശം നടത്താൻ പാടില്ലായിരുന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആ അഭിപ്രായം ഞാൻ മാറ്റി പറയില്ല. കാരണം ഞാനൊരു ക്രൈസ്തവനാണെങ്കിൽ, ഞാൻ എത്ര സെക്കുലർ കാഴ്ചപ്പാടുള്ള വ്യക്തിയാണെങ്കിലും ഞാൻ എൻ്റേതല്ലാത്ത മതഗ്രന്ഥത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അതിന് ചില മിതത്വങ്ങളുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം സംസീർ ഗണപതിയെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ഗണപതിയെക്കുറിച്ച്, അദ്ദേഹത്തിന് ഖുറാനെക്കുറിച്ച് പറയാം, അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്, ഖുറാനെക്കുറിച്ച് പറയാം. മറ്റൊരു സമുദായത്തിൻ്റെ മതഗ്രന്ഥത്തെക്കുറിച്ച് ഞാൻ ഭഗവത്ഗീതയെ വിമർശിക്കാൻ പാടില്ല. ശരിക്കും എനിക്ക് അഭിപ്രായം ഉണ്ടാകാം, എനിക്ക് ഖുറാനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാകാം, എനിക്ക് വ്യക്തിപരം. പക്ഷേ അത് പൊതുസമൂഹത്തിൽ ഞാൻ എഴുതുകയോ പറയുകയോ ചെയ്യാൻ പാടില്ല. അത് അവരെ ഭയങ്കരമായി വേദനിപ്പിക്കും, സമൂഹത്തിൽ വലിയ ചേർത്തിലുണ്ടാക്കും. അപ്പം അതിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതിന് കൈവിട്ടാണോ ചെയ്യേണ്ടത്? നിയമ നടപടി സ്വീകരിക്കാൻ പറ്റില്ലേ? ഈ രാജ്യത്ത് നിയമമില്ലേ?